നമസ്കാരം. കുഞ്ഞാലിക്കുട്ടി പലപ്പോഴും, അതായത് ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി പലപ്പോഴും പറയാറുണ്ട്, കേരളം മുസ്ലിം ലീഗ് എന്നാണ് പേരെങ്കിലും ഞങ്ങൾ വളരെ വലിയ മതേതരവാദികളാണ്, ഞങ്ങൾ മതേതരത്വം മാത്രമേ പ്രസംഗിക്കുകയുള്ളൂ, ഞങ്ങളുടെ നിലപാടുകൾ മതേതരമാണ് എന്നൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ 9 വർഷക്കാലം അല്ലെ 9.5 വർഷക്കാലം, 10 ആകാൻ പോകുന്നു, 9 വർഷക്കാലമായി യാതൊരുവിധ അധികാര പദവിയിലും ഇല്ലാതിരിക്കുന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ ഭാഗമായിട്ട് വേണോ LDFൻ്റെ ഭാഗമായിട്ട് വേണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ചകൾ പലതും നടക്കാനിരിക്കുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ വർഗീയത ഇവിടെ കേരളത്തിൽ പടർന്നു പിടിച്ചത് എന്ന് തോന്നുന്നു. കേരളത്തിൽ പടർന്നു പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിൽ നിന്നുകൊണ്ട് ഒരാൾ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു, ഇസ്ലാമോഫോബിയ വളർത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരിടത്ത് നിന്നുകൊണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പോരടിക്കുന്നു എന്ന് പറയുന്ന രണ്ട് ധ്രുവങ്ങൾ നമ്മൾ കാണുന്ന ഒരുപക്ഷേ ഈ കഴിഞ്ഞ കാലയളവിലായിരിക്കും. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും വെൽഫെയർ പാർട്ടിയും അടക്കമുള്ള സംഘടനകൾ UDFുമായി സന്ധി ചെയ്യുന്ന ഒരു കാലാവസ്ഥയും കഴിഞ്ഞുപോയ കാലങ്ങളിൽ നമ്മൾ കണ്ടു. ഇതിൻ്റെയൊക്കെ അർത്ഥം കേരളം മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതാവും. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം KM Shaji എന്ന് പറയുന്ന ഒരാൾ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ വിഷം തുപ്പുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അധികാരം പിടിച്ചെടുക്കുകയോ ഞങ്ങളുടെ MLA-മാരെയോ മന്ത്രിമാരെയോ എത്തിക്കുക അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം കൂട്ടുക എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രാധാന്യം. പകരം തങ്ങൾക്ക് ഇതുവരെയായി നഷ്ടപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ വീണ്ടെടുക്കുക, അതായത് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അടക്കമുള്ള അവകാശങ്ങൾ സമുദായത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാവണം പ്രാധാന്യമുള്ള കാര്യം എന്നാണ് KM Shaji പറയുന്നത്. ഇവിടെ KM Shaji ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ KM ഷാജിയുടെ ഒരു മന്ത്രി ഇതിനു മുൻപ് കേരളം ഭരിച്ചിട്ടുണ്ടായിരുന്നു. അബ്ദുറബ് എന്നായിരുന്നു പേര്. ആ അബ്ദുറബ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ്, വളരെ പ്രാധാന്യമുള്ള വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് KM Shaji എപ്പോഴെങ്കിലും അദ്ദേഹത്തെ കണ്ട് ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് KM ഷാജിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഏറ്റവും വിചിത്രമായ ഒരു ന്യായീകരണം നടത്തിയ ഒരാളല്ലേ ഈ പറയുന്ന അബ്ദുറബ്. അതായത് ഓണപ്പരീക്ഷ എത്തിയിട്ടും കുട്ടികൾക്ക് പുസ്തകം കിട്ടിയിട്ടില്ല, സ്കൂളിൽ ഓണപ്പരീക്ഷ എത്തിയിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് പറഞ്ഞ എന്താ, ഓണം ഇങ്ങ് നേരത്തെ വരുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ എന്ന് പറഞ്ഞ ഏറ്റവും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മന്ദബുദ്ധിയായ, അങ്ങനെ പറയാൻ പാടില്ല, ഏറ്റവും മണ്ടനായ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അല്ലായിരുന്നു ഈ അബ്ദുറബ് എന്ന് പറയുന്നത്. അതെവിടുന്ന് വന്ന് ചാടിയതാണ്? മുസ്ലിം ലീഗിൽ നിന്ന് വന്ന് ചാടിയതാണ് അല്ലെ? കേരളത്തിലെ ഏറ്റവും പിന്നെ വസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഓണം നേരത്തെ വന്നു എന്ന് പറഞ്ഞ ഒരു മണ്ടൻ. അത് നിങ്ങളുടെ, അതായത് മുസ്ലിം ലീഗിൻ്റെ കൂട്ടത്തിലുള്ള ഉണ്ടായിരുന്ന ഒരാളായിരുന്നില്ലേ? തീർച്ചയായിട്ടും അതെ. അദ്ദേഹത്തെ തിരുത്താനോ അതിനുശേഷം ഇവിടെ SSLC പിന്നെ എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ വിവാദങ്ങൾ ഉണ്ടായപ്പോഴോ കുട്ടികൾ പെരുവഴിയിലായപ്പോഴോ അതിനെ തിരുത്താൻ ഈ KM ഷാജിക്ക് കൊണ്ട് കഴിഞ്ഞോ?
ഇവിടെ കേരളത്തിലെ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ, അതായത് മുസ്ലിം ലീഗിൻ്റെ കോട്ടയായ മലപ്പുറം ജില്ലയിലുള്ള കുട്ടികൾ പോലും SSLC എക്സാമിൽ അവരനുഭവിക്കേണ്ടി വന്നൊരു വലിയ ഗതികേടുണ്ടായിരുന്നു. മാർക്ക്, അവരുടെ സ്കോറുകൾ മാറിപ്പോവുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. വലിയ ഗതികേടിലേക്ക് ഇവിടുത്തെ SSLC എക്സാമിൻ്റെ എല്ലാ വിലയും കളഞ്ഞു കുളിച്ച ഒരു മന്ത്രി എന്നുള്ള പദവി കൂടി അർഹിക്കുന്ന ഒരാളാണ് ഈ അബ്ദുറബ് എന്ന് പറയുന്ന മന്ത്രി. അത് കൂട്ടത്തിലുള്ളതാണ്. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾ ഇനിയിപ്പോൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇതിൻ്റെ മറ്റൊരു വശം കൂടിയുണ്ട്. ഈ ഒരു നാണയമാകുമ്പോൾ അപ്പുറം ഇപ്പുറം ഉണ്ടെന്ന്, ഹെഡും ടെയിലും ഉണ്ടെന്ന് പറയുന്ന പോലെ തലയും വാലും ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ അപ്പുറത്ത് വേറൊരാൾ കൂടിയുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കേരളത്തിലുള്ള എല്ലാ ഹിന്ദുക്കളുടെയും കൊട്ടേഷൻ സ്വന്തമായി അങ്ങ് ഏറ്റെടുത്ത് കയ്യിൽ പോക്കറ്റിലിട്ട് വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മലപ്പുറം എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തോ ഭയമാണ് വെള്ളാപ്പള്ളി നടേശന്. മലപ്പുറം എന്ന് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രക്തം മൂക്കിനകത്തി കൂടെ കണ്ണീ കൂടെ ഒക്കെ ഒഴുകിപ്പോരും. അതാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ വർഗീയവാദിയെ കൂടി തുറന്നു കാണിക്കാൻ കഴിഞ്ഞ വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. ആരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. വെള്ളാപ്പള്ളി എന്നാ പറയും ഞങ്ങൾ LDFിനൊപ്പമാണ് എന്ന് പറയുകയും ചെയ്യും, അല്ലെങ്കിൽ ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരിനെ സൂചിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇങ്ങനെ സർക്കാരുകളെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനിയിപ്പോൾ UDF വരുവാണെങ്കിൽ UDFിനൊപ്പമായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ, അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ VD Satheesan കൊള്ളരുതാത്തവനാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ്റെ കണ്ണിൽ. അത് പിന്നെ അവരുടെ പാർട്ടിക്കാർക്ക് തന്നെ അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ നിന്ന് മലപ്പുറംകാർ എന്ന് പറഞ്ഞ വേറെന്തോ ആണ്, അവിടേക്ക് അവിടുത്തെ മുസ്ലിങ്ങൾ എല്ലാ ആനുകൂല്യങ്ങളെയും സർക്കാരിൽ നിന്ന് പിടിച്ചുപറ്റി എടുക്കുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ ഇനിയും ഞങ്ങൾക്ക് കൂടുതൽ വേണമെന്നാവശ്യപ്പെടുന്ന ഒരു വർഗീയവാദി, ഇപ്പുറത്തുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാമോഫോബിയ പിടിച്ച വേറൊരു വർഗീയവാദി. ഈ രണ്ട് വർഗീയവാദികളുടെ മാറ്റുരയ്ക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഗീയവാദികളുടെ ആരാണ് ഏറ്റവും മികച്ച വർഗീയവാദി എന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരം പോലെയാണ് ഇവർ രണ്ടുപേരും കാണുന്നത്. എന്നിട്ട് ലീഗുകാർ പറയുന്നത് എന്താ? ഞങ്ങൾ ഇവിടുത്തെ ഭയങ്കര തികഞ്ഞ മതേതരവാദികളാണെന്നാണ് പറയുന്നത്. ഈ കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ ധൈര്യമുണ്ടോ? കുഞ്ഞാലിക്കുട്ടിക്ക് ഈ പറയുന്ന ഇത്രയും ഭീകരമായ വർഗീയത പറയുന്ന ഒരാൾക്കെതിരെ നടപടിയെടുക്കാൻ കുഞ്ഞാലിക്കുട്ടിക്ക് ധൈര്യമുണ്ടോ? അതെങ്ങനെ സ്വന്തം യൂത്ത് ലീഗിൽപ്പെട്ട ഒരാൾ ഇവിടെ കള്ളനാണ്, പിന്നെ പണം വെട്ടിപ്പുകാരനാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന സമയത്തും ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരാളല്ലേ ഈ കുഞ്ഞാലിക്കുട്ടി? അതായത് VD Satheesan ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ നടപടി കുഞ്ഞാലിക്കുട്ടി അവിടെ ചെയ്യുന്നു, ലീഗിൽ ചെയ്യുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ KM ഷാജിയെ പോലെ ഒരാളെ ഇങ്ങ് തുറന്നു വിട്ടിരിക്കുകയാണ്, നീ പോയി 10 വർഗീയത പറഞ്ഞിട്ട് വാ. ഈ KM Shaji പൊതുവേ ഇങ്ങനെ തന്നെയാണ്, വാ തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇല്ലായ്മ വിളിച്ചു പറയുക, എന്തെങ്കിലുമൊക്കെ വർഗീയത പറയുക, ഇതാണ് KM ഷാജിയുടെ പതിവ് ശൈലി. ഇതുപോലെ തന്നെയാണ് ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശന് പിന്നെ വേറൊരു അജണ്ട കൂടിയുണ്ട്. അദ്ദേഹം BDJS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കിക്കൊണ്ട് NDAയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ. കാര്യം അവരെന്താണ്, NDAയിൽ കൂടുതലും നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് NDA എന്ന് പറയുന്ന കക്ഷി ഇവിടെ നമ്മുടെ സംസ്ഥാനത്തേക്ക് പെനട്രേറ്റ് ചെയ്യാൻ, അത് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയവാദികളാണ്.
അപ്പം അതായത് ഹിന്ദു വർഗീയവാദം ഇവിടെ പ്രചരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് BJP നിൽക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ശബരിമലയിൽ ഇപ്പോൾ പുതിയ സമരത്തിന് അവർ ആഹ്വാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ദിവസം അവർക്ക് ബോധത ഉണ്ടായില്ല. ഇത്രയും ദിവസം സ്വർണ്ണപ്പാളി കട്ടുകൊണ്ട് പോയതൊന്നും അവരാരും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇതൊന്നും കട്ടുകൊണ്ട് പോയത് അറിഞ്ഞിട്ട് പിന്നെ മറ്റൊരാൾ സമരം തുടങ്ങുമ്പോൾ ഇത് തന്നെയല്ലേ അന്ന് പണ്ട് ശബരിമല കാലത്തും ഈ BJPക്കാർ കാണിച്ചു കൂട്ടിയത്. എന്തായിരുന്നു അന്ന് NSS സമരത്തിന് ഇറങ്ങിയപ്പോഴാണ് BJPക്ക് ബോധോദയം ഉണ്ടാകുന്നത്. അതുവരെ യുവതീ പ്രവേശനം കൊള്ളാമെന്ന് പറഞ്ഞിട്ട് കൈയടിച്ച ടീമുകളെല്ലാം കൂടെ വീണ്ടും ഇറങ്ങി. ഈ കഴിഞ്ഞ ദിവസം പോലും ഈ പിന്നെ സ്വർണ്ണപ്പാളി കാണാനില്ല എന്ന് പറയുന്ന വിവാദം ഉയരുമ്പോഴും അന്ന് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അദ്ദേഹം ട്രെഡ്മില്ലിൽ നിന്ന് വീണ ഫോട്ടോയാ. എന്നിട്ട് സാരോപദേശമായിരുന്നു, നിങ്ങൾ ട്രെഡ്മില്ലിൽ ഉപയോഗിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഒരു സാരോപദേശം. അങ്ങനെ പറ്റിയതാണ് എനിക്ക് ഈ ഗതികേട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമമല്ലേ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത്. അപ്പം ഈ പറയുന്ന അവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ അജണ്ടകളെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് ശരിക്കും കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ വാപോയ കോടാലിയാന്ന് കേരളത്തിലുള്ള സാമാന്യപ്പെട്ട ജനങ്ങൾക്കെല്ലാം അറിയാം. എന്തും വിളിച്ചു പറയാം, ആരുടെ മുഖത്ത് നോക്കി എന്തും പറയാൻ കഴിവുള്ള ഒരു നേതാവ്. സമുദായ നേതാവ് എന്ന് പറയുന്നില്ല, ഒരാൾ സമുദായ നേതാവെന്നൊന്നും പുള്ളിക്കാരനെ വിളിക്കാൻ പറ്റില്ല. സമുദായത്തെ ഉദ്ധരിച്ച് അങ്ങ് പരകോടിയിൽ എത്തിച്ചിരിക്കുന്ന ഒരാളെ നമുക്ക് അങ്ങനെ വിളിക്കാൻ കഴിയും. ഇതങ്ങനൊന്നുമല്ലല്ലോ, സമുദായത്തെ കൊള്ളയടിച്ച് ജീവിക്കുന്ന ഒരാളല്ലേ വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ സമുദായ നേതാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സമുദായത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അത്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളാപ്പള്ളി നടേശൻ ഒരു വശത്ത് നിൽക്കുന്നു, ഇവിടെ KM Shaji എന്ന് പറയുന്ന വേറൊരാൾ ഒരു വശത്ത് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വർഗീയതയുടെ ഒരു വലിയ സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് മികച്ച വർഗീയവാദി എന്ന് തെളിയിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സമരം. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, അധികാരം എന്ന് പറയുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ കാലം അത്രയും മുസ്ലിം ലീഗ് കിടന്നുകൊണ്ട് പാട 56 വിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായി അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം കടിക്കാൻ കിട്ടാത്ത കുറേയധികം ആളുകളാണ് മുസ്ലിം ലീഗിൽ ഇപ്പോഴുമുള്ളത്. ലീഗിനകത്തുള്ളത് കൂടുതലും അങ്ങനെ തന്നെയാണ്. എങ്ങനെയെങ്കിലും മന്ത്രിയാകാനും MLA ആകാനും വേണ്ടി കിണഞ്ഞ് MLA-മാരുണ്ട്, അത് വേറൊരു കാര്യം. കാര്യം UDF എന്ന് പറയുന്ന ആ ഒരു മുന്നണിയെ ബലത്തോടു കൂടി നിർത്തുന്നത് ഈ പറയുന്ന ലീഗ് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ലീഗ് ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ലീഗിന് ഇനിയും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിമാരുടെ എണ്ണം ഉണ്ടാവണം. ആ മന്ത്രിമാരുടെ എണ്ണം ഉണ്ടാവണമെങ്കിൽ 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. അതായത് UDF വിജയിക്കണം, LDF വിജയിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ UDFനെ വിജയത്തിലേക്ക് നയിക്കണം. അവിടെ അപ്പോൾ സ്വാഭാവികമായും ഒരു മന്ത്രിസ്ഥാനം, ഒന്നോ രണ്ടോ മന്ത്രിസ്ഥാനം കൂടുതൽ ചോദിക്കാനുള്ള എല്ലാ റൈറ്റും എല്ലാ അവകാശവും ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗിനുണ്ട്. കാര്യം അവരെ പിടിച്ചു നിർത്തുന്നത് UDF എന്ന് പറയുന്ന മുന്നണിയെ ഭരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പിടിച്ചു നിർത്തുന്നത് അക്ഷരാർത്ഥത്തിൽ ഇവർ തന്നെയാണ്. ഉമ്മൻചാണ്ടി ഇവിടെ വിജയിക്കുന്ന, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഭൂരിപക്ഷം ഏറ്റവും വലിയ ഒറ്റകക്ഷി ആരാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗ് എന്ന് പറയേണ്ടി വരും. മുസ്ലിം ലീഗ് തന്നെയായിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി നിന്നിരുന്നത്. അപ്പോഴും വളരെ കുറച്ച് ഭൂരിപക്ഷം മാത്രമാണ്, സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ മുസ്ലിം ലീഗിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പം അതിനെ എന്തുകൊണ്ട് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാപ്പ പറയാറുള്ളത് പോലെ ഇതിനൊരു എന്താ പറയുക, ഒരു മതേതര പരിവേഷമുണ്ട്. പലപ്പോഴും പല തെക്കൻ മേഖലകളിൽ പലയിടത്തും മുസ്ലിം ലീഗുകാർ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത് നമ്മൾ പരിശോധിച്ചാൽ മുസ്ലിം ലീഗ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ ഈ മുസ്ലിം ലീഗ് എന്നുള്ള വ്യാജേന അവിടെ ഇറങ്ങി കളിക്കുന്നത് പലപ്പോഴും SDPI തുടങ്ങിയ സംഘടനകളാണ്. അവരാണ് പലപ്പോഴും അവിടെ ശക്തി കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തീർത്തും വർഗീയ ഫാസിസ്റ്റുകളാണ് അവരെല്ലാം, വർഗീയ തീവ്രവാദികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി ലീഗിനൊരു വലിയ പരിധി വരെ ഒരുപാട് കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. കാര്യം അവിടേക്ക് ഒരു ലീഗിൻ്റെ സ്ഥാനാർത്ഥി വരികയും ഈ പറയുന്ന മുസ്ലിം വോട്ടുകളെല്ലാം കൂടെ ലീഗിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സവിശേഷമായ സാഹചര്യം അവിടെ സൃഷ്ടിക്കേണ്ടതുണ്ട്. അപ്പം അതിന് ഉതകുന്നതാണ് ലീഗ് ഇപ്പോൾ അണിഞ്ഞിരിക്കുന്ന മതേതരത്വം എന്ന് പറയുന്ന ഒരു സംവിധാനം. ആ സംവിധാനത്തിനെ പാടെ പേരുദോഷം കേൾപ്പിക്കുന്ന ഒന്നാണ് ഇപ്പോൾ KM Shaji എന്ന് പറയുന്ന ഒരാളുടെ വായിൽ നിന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു പൊതുരാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു പൊതു പ്രവർത്തകൻ്റെ വായിൽ നിന്ന് വീഴാൻ പാടില്ലാത്ത നെറികെട്ട വാക്കുകളാണ്. ഒരുപക്ഷെ KM Shaji ശരിക്കും ഒരു മുസ്ലിം ലീഗുകാരനാവേണ്ട ഒരാളൊന്നും അല്ല. പുള്ളി വല്ല SDPIക്കാരനോ പോപ്പുലർ ഫ്രണ്ടുകാരനോ ഒക്കെ ആവേണ്ട ഒരു നേതാവാണ് KM Shaji. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ഇവിടെ ഇക്കാലം അത്രയും മുസ്ലിം ലീഗ് ഭരിച്ചു, മുസ്ലിം ലീഗ് കാര്യങ്ങളെല്ലാം നേട്ടമുണ്ടാക്കി, ഇപ്പോൾ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേട്ടമുണ്ടാക്കി. ഇനിയും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം. മലപ്പുറത്താണല്ലോ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുസ്ലിങ്ങളുടെ കീഴിൽ വരുന്നുണ്ടല്ലോ, അതും വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങൾ അധികാരത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു ശ്രമമല്ലേ ഉണ്ടാകേണ്ടത്? അവിടെ ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് KM Shaji ഇത്തരത്തിൽ സംസാരിക്കുന്നത്? മുസ്ലിങ്ങളെ ആകമാനം പ്രീണിപ്പിച്ച് കയ്യിൽ വെക്കാം എന്ന് കരുതുന്നുണ്ടോ? ലീഗിൻ്റെ അണികളിൽ ലീഗിൽ വിശ്വസിക്കുന്ന ഒരു ഏകദേശം ഒരു 75% വരുന്ന ആൾക്കാർക്ക് അത്രത്തോളം ഒരു പിന്നെ KM Shaji പറയുന്നത്ര ഒരു തീവ്ര വർഗീയതയൊന്നും അവരുടെ മനസ്സിലില്ല. തന്നെയല്ല, മലപ്പുറം പോലെ ഒരു ജില്ലയെന്ന് പറഞ്ഞാൽ തീവ്ര അത്രയ്ക്ക് ഈ മുസ്ലിം തീവ്രവാദം തലയ്ക്ക് പിടിച്ച കൂട്ടരൊന്നുമല്ല മലപ്പുറം ജില്ലയിലുള്ളവർ. മലപ്പുറം ജില്ല എപ്പോഴും ഒരു മതേതര പരിവേഷം ഇങ്ങനെ കൊണ്ടു നടക്കുന്നവരാണ്. അവിടെ നബിദിനത്തിൻ്റെ അന്ന് റാലി പോകുമ്പോൾ ഹിന്ദുക്കളായ കുട്ടികൾ അവിടെ അവർക്ക് അല്ലെങ്കിൽ ഹിന്ദുക്കൾ ആ നബിദിന റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് വെള്ളം കലക്കി കൊടുക്കുന്ന നാടാണ് കേരളം. അല്ലെങ്കിൽ മലപ്പുറം ജില്ല അങ്ങനെ ഒരു മതേതരത്വത്തിന് ഒരു പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ശ്രീകൃഷ്ണ ജയന്തിയോ മറ്റോ വരുമ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് മോരും വെള്ളമായാലും വെള്ളവും കൊണ്ടെത്തിക്കുന്നത് ഈ പറയുന്ന തൊപ്പി വെച്ച അവിടുത്തെ പിന്നെ നല്ല മുസ്ലിം ആളുകളാണ്.
അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു മതേതരത്വം എന്ന് പറയുന്ന അതിൻ്റെ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ നിലനിൽക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ് എന്ന് പറയേണ്ടി വരും. മറ്റെല്ലാ ജില്ലകളിലും ഉണ്ട് എങ്കിൽ തന്നെയും നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് കേരളത്തിൽ ഇങ്ങനെ ആണ് എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കേരളം ഇങ്ങനെയാണ് എന്ന് പറയാനേ പറ്റൂ. അങ്ങനെ ഒരു മാതൃകാപരമായ ജീവിതം നയിച്ചു പോകുന്ന മലപ്പുറം നിവാസികൾക്ക് തന്നെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ പറയേണ്ടി വരും. ഈ പറയുന്ന നമ്മുടെ KM ഷാജിയുടെ ഈ പ്രസ്താവനയെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയുന്നുള്ളൂ. ഒരു മതപരമായ ഭിന്നിപ്പുണ്ടാകുക, നമ്മുടെ സമുദായത്തിന് വേണ്ടത് നേടിയെടുക്കുക, സമുദായത്തിന് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടെന്നേ. KM Shaji കഴിഞ്ഞ തവണത്തെ കണക്കുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. പിന്നെ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശൻ എന്ത് ഇതിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്? മലപ്പുറത്തെക്കുറിച്ച് പഠിക്കാതെയും മലപ്പുറത്തെ ജനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെയും അവിടുത്തെ ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാതെയും അഡമൻ്റായിട്ട് അങ്ങ് പറയുകയാണ്, അടച്ചാക്ഷേപിക്കുകയാണ്. അവരെല്ലാം അങ്ങനെയാണ്, ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ശരിക്കും പറഞ്ഞ വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന രണ്ട് പേരാണ് ശരിക്കും വെള്ളാപ്പള്ളി നടേശനും KM ഷാജിയും എന്ന് ഇപ്പോഴത്തെ കോണ്ടക്സ്റ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ജനങ്ങളെ മതം പറഞ്ഞ് തമ്മിലടിപ്പിക്കുക, മതം പറഞ്ഞ് അവരുടെ ഇടയിലുള്ള ഒരു ഹാർമണി ഉണ്ടല്ലോ, ഒരു ഏകദാനത, അതില്ലാതാക്കുക, ഒരു മതേതരത്വ മനസ്സ് എല്ലാവരുടെ ഉള്ളിൽ നിന്നെടുത്ത് കളയുക, ഇതൊക്കെയാണ് ഇവർ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് തന്നെ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ അടിയുറച്ചു നിൽക്കുന്ന ഒന്നാണ്. ആ ജനാധിപത്യ മൂല്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു നട്ടെല്ല് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ മതേതരത്വം എന്ന് പറയുന്നൊരു വലിയ കാര്യം. അപ്പോൾ ഇവിടെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടണം. ഇപ്പം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മതസംഘടനയല്ല, പകരം മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയാണ്, ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആണ്. ആ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിനെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ സംഘടനയ്ക്ക് അനുഗുണമായ രീതിയിൽ സംസാരിക്കാൻ KM Shaji പഠിക്കണം. അതാണ് KM Shaji ആർജിച്ചെടുക്കേണ്ട ഒരു രീതി. അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ വിളിച്ച് പറയുമ്പോൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടിക്കെങ്കിലും കഴിയണം. കുഞ്ഞാലിക്കുട്ടിയൊക്കെ അങ്ങനെയാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അങ്ങനെ കുഞ്ഞാലിക്കുട്ടി നടത്തിയിട്ടുള്ള പഴയ കേസുകളെല്ലാം ആൾക്കാരുടെ മനസ്സിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം മേലെ നിൽക്കുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു ഇതുണ്ട്, കുഞ്ഞാലിക്കുട്ടി കൊടുത്തിരിക്കുന്നൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജിനാണ് അല്ലെങ്കിൽ ലീഗ് എന്ന് പറയുന്ന പാണക്കാട് തങ്ങന്മാരെക്കുറിച്ചും ഈ പറയുന്ന ജനങ്ങൾക്കൊരു ഇമേജ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അത്തരത്തിലുള്ള ഇമേജുകൾക്കുണ്ടാകുന്ന കോട്ടമാണ് KM ഷാജിയെ പോലുള്ളവർ വരുത്തി വയ്ക്കുന്നത്. അവിടെ ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ മതേതരത്വ മൂല്യങ്ങളിൽ വിശ്വസിച്ചു പോകുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ശബ്ദമല്ല വെള്ളാപ്പള്ളി നടേശൻ്റേത്. അതൊരു ഹൈന്ദവിക ശബ്ദമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ഹിന്ദു തീവ്രവാദ ശബ്ദമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ശബ്ദത്തെയും മനസ്സിലാക്കുന്നത്. പിന്നെ അതിൻ്റെ നാക്കിന് കൂച്ചുവിലങ്ങിടാൻ കേരളത്തിലെന്നല്ല ഇന്ത്യയിലെന്നല്ല ഈ ലോകത്താരും ഇല്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം.
അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മതവും വർഗീയതയും പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും 10 വോട്ട് നേടുക എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തെ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയെ രാഷ്ട്രീയത്തെയും മതവുമായി കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന ഈ ഒരു സിദ്ധാന്തം തന്നെയാണ് ശരിക്കും ഇല്ലാതാകേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രീയം രാഷ്ട്രീയമായും മതം മതമായി നിലനിൽക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ ജനാധിപത്യത്തിനൊരു കെട്ടുറപ്പുണ്ടാകൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ പറയുന്ന വെള്ളാപ്പള്ളിയും മനസ്സിലാക്കണം, വർഗീയവാദം പറഞ്ഞു നടക്കുന്ന ഈ KM ഷാജിയും മനസ്സിലാക്കേണ്ടതുണ്ട്.